ഹലോ, ഇതാ ദിയ സ്കൂൾ വിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ കവറ് മുഴുവൻ പലഹാരമാണ് കേട്ടോ. ഈ പലഹാരം എവിടേക്കാ?
ഒരു കുറച്ച് മാമയുടെ വീട്ടിക്ക്, കുറച്ച് ചാക്കന്റെ വീട്ടിക്ക്.
അതായത് പലഹാരം മേടിച്ചിരിക്കുന്നത് നമ്മുടെ മേമയുണ്ടല്ലോ, ലതമേമ, കടങ്ങോടുള്ള ലതമേമ. ലതമേമ വീണിട്ട് കാല് ചെറിയൊരു സ്ക്രാച്ചൊക്കെ ആയിട്ട് കിടക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ നമുക്ക് റിപ്പോർട്ട് കിട്ടിയത് ഇപ്പോഴാണ്. അതായത് മേമ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മേമ പറഞ്ഞത്, ഞാനിങ്ങനെ ഉമ്മറത്ത് വീണൂടാ, അപ്പോൾ കാലുമേ ബാൻഡേജൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പട്ടീസ് ചുറ്റിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ട് ഞങ്ങളൊന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അതെ,
പൂച്ചക്കുട്ടി അപ്പയ്ക്ക് വന്നത്.
മേമയ്ക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ഒന്നുമില്ല, കുഴലപ്പം കുറച്ച് അങ്ങനെ കൊക്കുവട, മിച്ചർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കേട്ടോ.
മിച്ചറ്.
അത് അല്ല, അപ്പോൾ എന്തായാലും ഞങ്ങളേ ചായ കൂടി കഴിഞ്ഞിട്ട് മേമയുടെ വീട്ടിലേക്ക് പോവാം.
പോവാ.
ഹായ്, നീ സ്കൂൾ വിട്ട് വന്ന പോലെ ഉണ്ടല്ലോ, കുറേ ആയിട്ടില്ലേ.
പോണം സ്കൂളിൽ.
ഞാൻ ഇടയ്ക്ക് ബാഗ് ഇങ്ങനെ ഇട്ടിട്ട് വരുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ തോന്നും സ്കൂളൊക്കെ പോകുന്ന ഒരു ഫീൽ.
നൊസ്റ്റാൾജി.
അത് നോസ്റ്റാൾജിയ വേറെ സാധനമുണ്ട്. ആ പോക്കറ്റില
ഇതായിരിക്കണോ പണ്ടത്തെ പുളിമിഠായി?
ഇതാ പുളിമിഠായി കൊണ്ടുവന്നുണ്ട്.
പുളിജാം.
ശാബോനും കൊണ്ടുവരുന്നത്.
അച്ഛൻ്റെ കുട്ടി അവിടെ തന്നെ പറഞ്ഞ മേടിയുണ്ട് വരുമ്പോ. ഇപ്പൊക്കെ ഈ പുളിമിഠായാണ് മറ്റേ ട്യൂബാ. പാപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടാ. മിന്നു പൂച്ച അടിയിലുണ്ട്. പാപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു ബിസ്ക്കറ്റ് ഉണ്ട്, അത് എടുത്ത് കൊടുത്ത മിന്നുവിനെ. ആ മേടിച്ചിട്ടുണ്ട്. അപ്പൊ മാം അങ്ങനെ വീണിട്ട് കുറച്ച് ദിവസമായി ഇങ്ങനെ പോണെന്ന് പോണെന്ന് വെച്ചിട്ടിരിക്കുക. ഇതെന്തൊരു ചുമ വന്നിട്ടല്ലോ.
അതിപ്പോ അത് തൊണ്ട.
ആ പുളിമുട്ടായിയുടെ അല്ലേ?
ബാ.
ദൃശ്യയുടെ ഫോണില് റീചാർജ് കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. അപ്പൊ ദൃശ്യ അങ്ങനെ ഇവിടുത്തെ വൈഫൈ ഒക്കെ എടുത്തിട്ടല്ലേ വാട്സപ്പ് മെസ്സേജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മേമ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ ബന്ധം. നമ്മൾ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കില്ല. അതെന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അവര് പരാതി വിചാരിച്ചിട്ടുണ്ടാവും.
ഞാൻ വിളിച്ചിട്ട് അന്വേഷിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
ആ അല്ല, ഉണ്ടായിരിക്കാം, എന്നാലും അത്ര ഇതല്ല. അത് കറക്റ്റായിട്ട് പറയും ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അവരുടെ വിചാരം നമുക്ക് സ്നേഹമില്ല എന്നുള്ളതാണ്. ജസ്റ്റ് അത് ചിന്തിക്കില്ല. കാരണം നമ്മുടെ ഫോണിൽ പൈസ കഴിഞ്ഞിട്ടാണോ എന്നുള്ളത് പോലും അവർ ചിന്തിക്കില്ല. കാരണം അവർ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ വലിയ യൂട്യൂബർമാരാണ്, യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഫുൾ ടൈം നെറ്റും റീചാർജൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കണ ഒരാൾക്കാരാണല്ലോ. അങ്ങനെയാണ് അവരുടെ മൈൻഡിൽ. ഇവിടെ എൻ്റെ ഫോണിൽ മാത്രമേ ശരിക്കും ഇപ്പോൾ റീചാർജ് ഉള്ളൂ കുറച്ച് ദിവസമായിട്ട്.
വൈഫൈ എന്ന് പറഞ്ഞ സാധനമാണ് ഇപ്പോൾ ദൃശ്യമൊക്കെ നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഇന്ന് ഞാൻ കാലത്തൊട്ട് ഇപ്പോൾ, അതായത് ഇവിടെ പുറത്തൊക്കെ പോയി വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ദൃശ്യയുടെ ഫോണിൽ റീചാർജ് ഇല്ല എന്നുള്ളത് മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ കണക്ട് ആവണില്ലല്ലോ വൈഫൈ
വൈഫൈയും കണക്ട് ആവില്ല.
കണക്ട് ആവണില്ല. അതെന്താ സംഭവം എന്ന് അറിയില്ല. ഇനിയിപ്പോൾ അവിടുത്തെ റീചാർജ് കഴിഞ്ഞൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ചില നേരത്തെ അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫോണ് അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ കൂടുതൽ നമ്മുടെ ബന്ധങ്ങൾക്കാണല്ലോ എപ്പോഴും പരാതികളുണ്ടാവുക. അതെന്തൊരു ഫങ്ഷൻ വെച്ചാലും എന്തൊരു പരിപാടി വെച്ചാലും പരാതികളുടെ ഒരു കൂമ്പാരമായിരിക്കും. ആ പരാതികൾ ഒരിക്കലും നിൽക്കില്ല. കാരണം അതിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എനിക്ക് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ടാവും ഇതുപോലെ ബന്ധങ്ങൾ. ആ ബന്ധങ്ങൾ ഇതാണ് പരാതികളുടെ ഒരു വലിയൊരു കൂമ്പാരമാണ് ബന്ധങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നവർക്കാണ്.
മനസ്സിലാക്കാൻ
അവരിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചില്ലെങ്കിലും അവർക്ക് പരാതി ഉണ്ടായിരിക്കില്ല, അവർക്ക് വിഷമം ഉണ്ടായിരിക്കുള്ളൂ. ആ ഒരു പരാതി സ്നേഹത്തിൻ്റെ പരാതിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ മേമ അവിടെ ഫ്രണ്ടിലല്ലേ വീണ, റോട്ടിലാണ് ഇറങ്ങണ അവിടെ വീണെന്നല്ലേ പറഞ്ഞത്.
വഴുക്കല്ലുണ്ടായിരുന്നെന്നാ പറഞ്ഞെ.
മേമയ്ക്ക് ഈ മറ്റേ മുനിസിപ്പാലിറ്റിയുടെ വർക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞ ഇതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് ദിവസം മുന്നേ വരെ പോയിണ്ടാവും, വർക്കിന് പോയിണ്ടാവുമല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ഞാൻ അറിയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉണ്ണി എനിക്കുണ്ട് ചെന്ന്. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഈ സ്ഥലമിടപാടുകൾ നടക്കണ കാരണം ആധാരം നമുക്ക് ഇവിടെ അമ്മയ്ക്ക്, അതായത് സ്ഥലം കിട്ടിയ പോലെ തന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയായ മേമയ്ക്ക് ഇപ്പുറത്ത് സ്ഥലമുണ്ട്. അപ്പോൾ മേമയുടെ സ്ഥലം റേഷൊന്നും കഴിച്ചിട്ടില്ല, വെറുതെ അവിടെ പേരിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നുള്ളതോ. അച്ചാച്ചൻ മരിക്കുമ്പോൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് സ്ഥലമുണ്ട് മേമയ്ക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം, ഹെൽമെറ്റ് ഞാൻ ഊരിയിട്ടില്ലല്ലേ. അപ്പം മേമയുടെ സ്ഥലം മേമയ്ക്ക് ഉള്ളത്. അതുപോലെ തന്നെ മേമയുടെ അടുത്ത് ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, മേമേ ഞങ്ങൾക്ക് ഇങ്ങനെ കുറിക്കമ്പനിയിൽ കൊടുക്കാൻ ഒരു ആധാരം വേണം. നമ്മുടെ ആധാരം അവിടെ ഇരിക്കണ കാരണം കുറിക്കമ്പനിയിൽ ആധാരം കൊണ്ടുവച്ചാലാണ് നമുക്ക് എൻ്റെ ഒറിജിനൽ ആധാരം കൂടെ കിട്ടുള്ളൂ. ആ കിട്ടിയിട്ടുള്ള ആധാരം വേണം മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുവയ്ക്കാൻ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ മേമയുടെ അടുത്തൊന്ന് ചോദിച്ചാലോ, കാരണം മേമയ്ക്ക് കടങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പാപ്പനും മേമയ്ക്കായിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ലൊരു വീടും എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പം ഞാൻ മേമയ്ക്ക് ഞാൻ ആലോചിച്ചപ്പോൾ മേമയ്ക്ക് മക്കളൊന്നുമില്ല, അപ്പോൾ ബാധ്യതകൾ കുറവുള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കിടക്കുന്ന സ്ഥലം ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് മേമയ്ക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ പേര് മേമയുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള തുക ഞാൻ എടുത്തിട്ട് ഈ ആധാരം ഉണ്ടാക്കിയെടുത്തിട്ട് ഇത് ഞാൻ കുറിക്കമ്പനിയിൽ കൊണ്ടുവച്ചാലോ എന്ന് അതിങ്ങനെ പ്ലാൻ ഇട്ടിട്ട് ഞാൻ മേമയുടെ അടുത്ത് ചോദിച്ചു ആദ്യം. അപ്പം മേമ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, മേമ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, നമുക്ക് വീടിന് ശരിയായിട്ടുണ്ട്, പക്ഷെ മുനിസിപ്പാലിറ്റിയിൽ ഒറിജിനൽ ആധാരം കൊണ്ടുവയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ആധാരം ഇല്ലല്ലോ.
അപ്പോൾ എന്ത് ചെയ്യും മേമ, അതിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? മേമയുടെ സ്ഥലം എൻ്റെ ഞാൻ പൈസ എടുത്തിട്ട് തൽക്കാലം എനിക്ക് ആധാരം ഞാൻ ആക്കി തരാം, അപ്പോൾ ആ ആധാരം എനിക്ക് കുറച്ച് നാളേക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മാം പറഞ്ഞു പാപ്പനോട് ചോദിച്ചോക്കട്ടെ പറഞ്ഞു. അപ്പോൾ പാപ്പൻ അപ്പം തന്നെ ലൈവിൽ പാപ്പൻ ഫോണിലുണ്ടായിരുന്നു. പാപ്പൻ പറഞ്ഞു എന്താടാ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ആധാരത്തിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ രജിസ്റ്റർ ചെയ്ത് ഞാൻ തരാം പാപ്പ, മേമയുടെ സ്ഥലം അല്ലെങ്കിൽ പാപ്പൻ്റെ നിങ്ങളുടെ സ്ഥലം അതിൻ്റെ ആധാരം എനിക്കൊന്ന് തരാൻ പറ്റുമോ കുറച്ച് നാളേക്ക് പറഞ്ഞപ്പോൾ പാപ്പൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നീ എന്താ വെച്ച് ചെയ്തോ, അതൊക്കെ മേമയുടെ സ്ഥലമല്ലേ, നമുക്കിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യം എന്നൊക്കെ പാപ്പ അങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ അപ്പോഴും മേമ പറഞ്ഞ എന്താ വെച്ചാൽ ആലോചിച്ച് നോക്കട്ടെ എന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം മേമ വിളിച്ചൊന്നുമില്ല. മേമയുടെ ഫോണിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മേമ എന്നെ വിളിച്ചു. രണ്ടാമത്തെ ദിവസം മാമ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അത് ഞാൻ ആലോചിച്ചില്ല, ഞാൻ ആ സ്ഥലത്തിൻ്റെ കേസ് ഞാൻ ആലോചിച്ചു, നീ രജിസ്റ്റർ ചെയ്തോ, ആധാരം ഞാൻ നിനക്ക് തരാം, അപ്പം നീ അങ്ങനെ വേണമെങ്കിൽ കുറി കമ്പനിയിൽ ആധാരം കൊണ്ടുവച്ചോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മാമൻ, തറവാട്ടിലുള്ള മാമൻ പറഞ്ഞു, ഇതാ മാം അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആധാരത്തിൻ്റെ കാര്യമൊക്കെ മാമനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാമൻ പറഞ്ഞു നിനക്ക് എന്നോട് ചോദിക്കായിരുന്നില്ലേ, ഞാൻ വേണമെങ്കിൽ ആധാരം തരുമായിരുന്നില്ലേ ചോദിച്ചു. അതായത് മാമൻ്റെ ആധാരം തരുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ എനിക്ക് 2 ഓപ്ഷൻ വന്നിട്ടുണ്ട്. മേമയുടെ സ്ഥലം ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ മേമയുടെ ആധാരം എനിക്ക് തരും, അതല്ല രജിസ്റ്റർ കഴിഞ്ഞ് കിടക്കുന്ന മാമൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം അവിടെ ഉണ്ട്, മാമൻ വേണമെങ്കിൽ മാമനും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ കുറി കമ്പനിയിൽ നിന്ന് എൻ്റെ ഒറിജിനൽ ആധാരം കിട്ടാനുള്ള തന്ത്രപ്പാടുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ നിയമവശത്തിലൂടെ നോക്കിക്കൊണ്ട് ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരുടെയും മൈൻഡ്, അതായത് എൻ്റെയും ദൃശ്യയുടെയും ഒരു മൈൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി മറ്റുള്ളവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ അവർക്കതൊരു ബാധ്യതയാക്കാതെ എങ്ങനെയെങ്കിലും ചേട്ടൻ നമ്മുടെ സ്വന്തം ആധാരം കുറി കമ്പനിയിൽ നിന്ന് മേടിച്ചെടുക്കുന്നതാണ് ദൃശ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും കാലത്ത് പോയിട്ടായിരുന്നു, കാലത്ത് പോയി മുനിസിപ്പാലിറ്റി ചെന്ന് അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ, ഒരു വീട് റെഡിയാവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-150 പേപ്പർ വേണം. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇവിടെ അമ്മയുടെ നാടാണ്, എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ സ്ഥലമാണ്, അപ്പോൾ എൻ്റെ പേരിലേക്ക് ആക്കിയിട്ടുള്ളതാണ്. പക്ഷെ എൻ്റെ എല്ലാ അഡ്രസ്സും എൻ്റെ ഒറിജിനൽ നാട്ടിലായ, അതായത് ഞാൻ എൻ്റെ ഒറിജിനൽ അഡ്രസ്സും എൻ്റെ SSLC അഡ്രസ്സും എല്ലാം വരുന്നത് ചേലക്കര കഴിഞ്ഞിട്ടുള്ള സ്ഥലം എളനാടാണ് എൻ്റെ സ്വന്തം നാട്. അപ്പോൾ അവിടെയുള്ള സ്ഥിതിക്ക് ആ പ്രൂഫുകൾ കംപ്ലീറ്റ് അവിടെ ആയതുകൊണ്ട് പഴയന്നൂർ പഞ്ചായത്തിലാണ് ആ പ്രൂഫും കാര്യങ്ങളൊക്കെ വരുന്ന അഡ്രസ്സുകൾ, വില്ലേജ് ആയാലും. പക്ഷേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമായി ഞാൻ ദൃശ്യമായിട്ട് താമസിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളിവിടെ സ്ഥിര താമസക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വാർഡ് കൗൺസിലറിൻ്റെ അടുത്തുനിന്ന് ഒരു ഒരു സമ്മതപത്രം കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുകൊടുക്കണം. അപ്പോൾ എന്തായാലും മാം ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ ആധാരത്തിൻ്റെ കേസിന് വേണ്ടിയിട്ടല്ല പോണത്. ഇനിയിപ്പോൾ ആധാരം തന്നാലും തന്നില്ലെങ്കിലും നമുക്ക് നമ്മുടെ മേമയാണ്. അപ്പോൾ ദൃശ്യ പറഞ്ഞു എത്രയായാലും നമ്മുടെ മേമയാണ് ചേട്ടാ, ഉണ്ണിയുടെ കൂടെ ഹോസ്പിറ്റലും കാര്യങ്ങൾക്കൊക്കെ പ്രസവ സമയത്തൊക്കെ വന്നു നിന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പല കാര്യങ്ങൾക്കും വന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ ഉണ്ണീനെ ദിയേനെ സ്കൂൾ വിട്ട് വന്നിട്ട് ദിയേനും കൂട്ടിയിട്ടൊന്ന് ചേട്ടൻ ചെല്ല്, ചേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട. അപ്പോൾ ഉണ്ണീനും കൂടി ചെല്ലുമ്പോൾ അവൾക്കും കൂടി മേമനെ കാണാലോ എന്നുള്ളത് ദൃശ്യ പറഞ്ഞപ്പോൾ ഇപ്പം ഞാൻ നേരെ കാലത്ത് വടക്കാഞ്ചേരിയിലൊക്കെ പോയി വന്ന് കുറച്ച് ഭക്ഷണം കഴിച്ച് ദിയേനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു സ്കൂളിൽ നിന്ന്. ഇപ്പോൾ ദാ വന്ന വഴിക്ക് കുറച്ച് പലഹാരം മേടിച്ചു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് പലഹാരം മേടിച്ചിട്ടുണ്ട്. നേരെ പോവുകയാണ്. ഇനി ഇപ്പോൾ ദാ ഇവിടുന്ന് ചായ വെച്ച് കുടിച്ചിട്ട് ഉണ്ണിക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ദീക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് നേരെ കടങ്ങോട്ട് പോയി മേമനെയും പാപ്പനെയും കണ്ട് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ആധാരത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയും. മിക്കതും ആധാരം ഞാൻ മേടിക്കില്ല, കാരണം ഞാൻ എൻ്റെ ആധാരത്തിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഈ സ്ഥലം ഞാൻ റേഷ്യാണെങ്കിലും 150 ഫോർമാലിറ്റീസ് ഉണ്ട്. കാരണം 150 ഫോർമാലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ മരിച്ച കാരണമാണ്. അച്ചാച്ചൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മേമയ്ക്ക് ഇത് റേഷ്യൻ അച്ചാച്ചൻ്റെ മാത്രം സമ്മതം മതി. പക്ഷേ ഇനി അത് റേഷ്യ ചെയ്യുമ്പോൾ തറവാട്ട് മക്കളായ ഇവരുടെ അനിയത്തി, ഇവരുടെ ചേച്ചി, ഇവർ ജീവിച്ചിരിക്കുന്ന ആങ്ങള, അതായത് ചേച്ചി, പിന്നെ അവരുടെ മക്കൾ, മരിച്ചുപോയ വല്യമ്മമാരുടെ മക്കൾ, അങ്ങനെ ഒരുപാട് പേര് ഇനിയൊരു കല്യാണത്തിനുള്ള ആൾക്കാർ രജിസ്റ്റർ ഓഫീസിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ കൂടി ഉണ്ട്. അപ്പോൾ ആ സ്ഥലം റേഷ്യ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ നമ്മളെന്തായാലും എൻ്റെ ആധാരത്തിന് വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ചായ വെക്കുക.
അതെ, ചായ വെച്ചു.
അതെയാ വെച്ചാ? ഓക്കെ, അടിപൊളി. അപ്പോൾ കുടിച്ചിട്ട് നമുക്ക് മേമടത്തേക്ക് പോകല്ലേ? ശരി, ബൈ പറയും. അടുത്തൊരു വീഡിയോയിൽ കാണാൻ പറയും.
അടുത്തൊരു വീഡിയോയിലെ കാണുന്നവരെ ടാറ്റാ.
ബൈ, അടുത്ത വീട് കാണാം.
Tata, bye bye.